Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ പറയുക പറഞ്ഞു കൊടുക്കുന്നത്?
നനച്ചുകുളി. നമ്മൾ അടിച്ചത് നമ്മൾ നോമ്പിനൊക്കെ അടിച്ചൊരു തുടക്കുക, എന്താ പറയാ, നനച്ചുകുളി പറഞ്ഞാൽ തന്നെ അറിയണ്ടാവും അല്ലേ? ഇങ്ങനെ കട്ടില.
ഇച്ചറിയും, ഇനി ഓൽക്ക് കാണുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല, പറഞ്ഞു കൊടുക്കണമേ.
അപ്പോൾ അതാണ് നനച്ചുകുളിയാണ് നമ്മൾ ഇന്നത്തത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോമ്പൊക്കെ വരാൻ പോവാണ്, നോമ്പൊക്കെ വരാൻ പോവാണ്. അപ്പൊ നമ്മള് നമ്മളെ വീട് വൃത്തിയാക്കുക, പച്ച മലയാളത്തിൽ പറഞ്ഞ.
വീട് ടോട്ടലൊന്ന് വൃത്തിയാക്കി റെഡിയാക്കാം.
ഞങ്ങൾ രണ്ടാളും ഉറങ്ങി നീച്ചിട്ടുള്ളൂ കേട്ടോ. അതൊരു മന്ദപ്പ് ലുക്ക് ഉണ്ടാവും.
ഉറങ്ങി ഒരു 10:30 ആകുമ്പോ നീച്ചാണ്. പിന്നെ
പക്ഷെ എനിക്ക് സുഖമല്ല, അതാണ്.
അപ്പൊ അങ്ങനെ
ആദ്യമൊക്കെ തീരെ സുഖമല്ല.
സുഖമില്ല, ഭയങ്കര ചൂടാണ്. ഇന്നിപ്പോ മഴക്കാലം കഴിഞ്ഞിപ്പോ അങ്ങനെ ഇതാണ്.
എനിക്ക് അതാ സുഖമില്ല നിനക്ക്.
എത്തേ കുഴപ്പമൊന്നുമില്ല. ആ സുഖമില്ലായി
കാലും കൈയൊക്കെ വേദന കേട്ടോ ഗൈസ്. അപ്പോൾ വീഡിയോസ്
നല്ല വേദന കാലും കൈ വേദന.
സത്യത്തിൽ എനിക്കിപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല യാത്രയാണ്. അങ്ങനെ ഓരോ പ്രൂഫും പിന്നെ ഉമ്മാൻ്റെ കൂടെ പോയി കൊടുക്കുക വീട് പണീൻ്റെ കാര്യത്തിന്. അപ്പോൾ തല ചൊറിയുന്നു. അപ്പോൾ എന്താ പറയുക, യാത്ര ഫുൾ നടക്കലൊക്കെ. ചിലപ്പോൾ അക്ഷയക്ക് പോകാന്നുണ്ടെങ്കിൽ കാരക്കുന്നാണ്. അതിന് കൈ കടയുണ്ട് കേട്ടോ, കുറച്ചുകൂടി പറയട്ടെ. അപ്പോൾ ഉമ്മാൻ്റെ കൂടെ ഇങ്ങനെ നടക്കണോണ്ട് പിന്നെ ബേബീനെ വെച്ചാൽ നടക്കുക.
വേഗം പറഞ്ഞ വേഗം തീർക്കാം.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും വണ്ടിയിൽ പോയാൽ ഞങ്ങൾക്ക് ലാഭം ഉണ്ടാവില്ല.
ആ
ഒരു 10 റുപ്യ കൊടുത്തു കയറാനല്ലേ.
പിന്നെ എൻ്റെ സ്കൂട്ടി പറഞ്ഞാല് കിട്ടിയിട്ടില്ല ഇതുവരെ.
ആ കേട്ടോ, എന്റെ മുഖം പറഞ്ഞത് ആദ്യം വാങ്ങിക്കൊണ്ടുവരാത്തട്ടോ ഗൈസ്.
അതായത് വർക്ക്ഷോപ്പിലാണ്.
കാരണം എന്താ വെച്ചാൽ
ആ അങ്ങനെ പറയേ.
അതന്നെ പൈസ ഇല്ലാത്തതുകൊണ്ട് പൈസ ഉള്ളത് ഇങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ ഓരോ അടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേറെ വേണ്ടപ്പെട്ട കാര്യങ്ങളുണ്ട് ഞങ്ങൾക്ക് അല്ലേ. അപ്പൊ അതിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുക.
അതാണ്.
പിന്നെ വണ്ടി ആണെങ്കിൽ ഇപ്പൊ വീട്ടിൽ പോവാൻ മാത്രമേ യൂസ് ചെയ്യലുള്ളൂ. പണി പറഞ്ഞാൽ വീടിൻ്റെ അടുത്തുമാണ്. അപ്പോൾ വീട്ടിലേക്ക് ഒരാഴ്ച ഞങ്ങൾ കഴിഞ്ഞിട്ടാ പോവാ, നടന്നാ പോവാ. പിന്നെ പണിക്ക് ഡെയിലി ഒരു തുള്ളി പോലും നടക്കാനുള്ളൂ അല്ലേ, ഒരു 5 മിനിറ്റ് പോലും ഉണ്ടാവില്ലല്ലോ.
ഇവിടുന്ന് ആ ഒരു ഒരു ഇഞ്ച് എത്തും.
ആ അപ്പോൾ അങ്ങനെ അപ്പോൾ വല്ലാണ്ട് നമുക്ക് ഇതില്ല.
ചെറിയ ദൂരമുള്ളൂ.
പിന്നെ നമ്മൾ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോലൊക്കെ കുറച്ച് കുറച്ചു അങ്ങനെയൊക്കെ.
യെസ്, പുറത്തോലിപ്പോ കമ്മിയാണ്.
ആ നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോസും കാര്യങ്ങളും. പിന്നെ ഹെൽത്ത് ഇഷ്യൂം കാര്യങ്ങളൊക്കെ കുറേ ഇതാണ്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ശരീരത്തിന് ആകെ വയ്യ അല്ലേ രണ്ടുപേർക്കും.
അപ്പൊ ഒക്കെ
നിങ്ങൾ ആദ്യം കണ്ടാൽ ആദ്യം കുറച്ച് ടയേർഡായിട്ടുണ്ട്, മെലിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഗായ്സ്, അപ്പോൾ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണാൻ.
വീടെന്താ പറഞ്ഞ ഒരു അല്ലേ?
നനച്ചു കുളി.
നനച്ചുകുളി, സോറി, മാറിപ്പോയി.
അപ്പൊ വീഡിയോ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക.
അപ്പൊ നനച്ചുകുളിയാണ്, എല്ലാരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
അതെ,
എങ്ങനെയാണ് നനച്ചുകുളി ഞാൻ അറിയാത്തവർക്കൊക്കെ ഒന്ന് വീഡിയോ കണ്ടു നോക്കാം.
ഇതൊന്ന് പോയിക്ക എന്താണ്?
എത്തേ പറയ്.
അപ്പൊ ഗായ്സ് അതാട്ടോ, ഇനി വലിച്ചു നീട്ടുന്നില്ല.
നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
ആദ്യം കോളിയാ.
ഗായ്സ്, നമ്മൾ റിനൂസ് ഇതാക്കണേ മാറലൊക്കെ തട്ടി തുടങ്ങിയിട്ടുണ്ട്.
Wow.
ഞങ്ങൾ ഗായ്സ് നമ്മളെ അമ്മിയോളെ ബർത്ത്ഡേ കഴിച്ചിട്ടുണ്ട്. പക്ഷെ വലുതായ രീതിയിലൊന്നും കഴിച്ചിട്ടില്ലല്ലോ റീനൂസേ. ഒരു പാകത്തിന് ഇത് അമ്മിയോളെ തൊട്ടീൻ്റെ കയറാട്ടോ. അമ്മിയോൾക്ക് തൊട്ടി കടക്കലൊന്നുമില്ല, എന്നാലും വെറുതെ ഇതിൽ അവിടെ കിട്ടേണ്ടി വെച്ചതാണ്. വേഗം തട്ടിക്കൂടാണ്ട്.
ആണുങ്ങൾ തട്ടി കഴിഞ്ഞാൽ മാറാനുണ്ടാവില്ല പറഞ്ഞേക്കാം.
ആ അത് പറയണ കേൾക്കുള്ളൂ. തട്ടിയ ചിലപ്പോഴേ തട്ടി കൊടുത്താ പിന്നെ കുടുങ്ങും ഞാൻ.
സത്യത്തിലാദ്യ ഈ ഫ്രെയിം ഒന്ന് തോർത്തണം.
ആ ഇവിടെ ബെഡിക്ക് വെച്ചടാ.
നമുക്ക് പിടിക്കാൻ കസേര വെച്ചു.
ബെഡിലെ കസാല ചെന്തേ നീങ്ങി തട്ടിപ്പൊട്ടും.
ഏയ്മ പൊടിയുണ്ട് പൊട്ടാ. മാറാലെന്ന് പറയാനൊന്നും പ്രത്യേകിച്ചില്ല. കാരണം എന്താ വെച്ചാൽ മാറാല ഞാന്
ആദ്യം ഒന്ന് വെറുതെ രീതിയിൽ തട്ടിയിട്ടുണ്ടായിരുന്നു.
ഞാനിങ്ങനെ ആയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ തട്ടും. കാരണം ഈ മാറാലുണ്ടായ കടം വരും. നിനക്ക് വന്നത് ഇവിടുത്തെ കഴിഞ്ഞാണ്, ഇവിടെ ഒന്നും ഇല്ല.
ഇവിടുത്തെ ഇവിടെ ആണല്ലേ ഇവിടെ ഫാൻ തുടക്കാനുള്ളൂ റീനോ.
ആ പിന്നെ കുട്ടി ഉണ്ട്, അതിനോട് വല്ലാണ്ട് തട്ടാനും പറ്റില്ല അവിടെ.
കുട്ടിയുടെ ഉറങ്ങുന്നുണ്ട്.
അത് കാണിച്ചു കൊടുക്കാം.
ഇപ്പൊ നമ്മൾ അമ്മിമോൾ നല്ല ഉറക്കാണ്. പിന്നെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് ഞങ്ങൾ. അതായത് ഇനി മൂത്രം ഇറങ്ങി ബെഡിക്ക് ഇറങ്ങണ്ട വെച്ചാണ്.
ഇത് ഈ കൊട്ടണ ഗൈസ് മനസ്സിലായി.
ഇതല്ല, ഇതിന് ഷീറ്റ് ഇട്ടണ്.
പിന്നെ നിങ്ങൾ ഈ ഇട എന്താന്ന് കരുതണ്ടത്?
അതെന്താ വെച്ചാലേ വിരി നമ്മൾ രണ്ടും ഒരുമിച്ച് വെച്ചാൽ ഈ രണ്ടും വിരി തീരുമാനമാവും. അപ്പൊ നമ്മൾ ബെഡൊന്ന് ഇങ്ങോട്ട് അകലം വെച്ചിടുന്ന അമ്മിയോളി വിരിക്ക് വരൂല.
ആ പക്ഷെ കിടക്കാൻ നേരത്ത് രണ്ടും മുട്ടിട്ടും
രണ്ടും മുട്ടിച്ചിടും അല്ലേ? എട്ടടീൻ്റെ ബെഡ് അവിടെ ഉണ്ടാവും. അങ്ങനത്തെ കട്ടില് എട്ടടി കട്ടിൽ എവിടെയെങ്കിലും ഉണ്ടാവോ?
രണ്ട്. നമ്മളെ ചെടിയാട്ടെ ഗായ്സ്. ഇതിപ്പോ എന്തിനാ കാണിക്കണേ? ഇവിടെ തട്ടതേ മാറല ഇവിടെ ഒക്കെ ഉണ്ട്.
അവിടെ
അത് ആ പുതിയ ബൾബോട് കൊടുന്നിട്ടോ. ഇട് ഇട്. നമ്മളെ കോണിമ്പല്ലാണ്. ഞാൻ ഇവിടെ മണി പ്ലാന്റ് അട്ടീനെ കണ്ടോ? അത് ആമിമോള് പിടിച്ച് തൂങ്ങിക്കാണ്ട് ഇവിടെ മാത്രമേ നല്ല രീതിയിലുണ്ടായിട്ടുള്ളൂ.
പുതിയ ബൾബ് കൊടുക്കുന്ന ഉദ്ഘാടനമാണ്.
ഒരു പുതിയ ബൾബ് കൊടുക്കും. ആ സ്വിച്ച് ഇട്ട് വെച്ചൊക്കെയായിരുന്നു.
ആ അല്ലേ, പുതിയ ബൾബ്
ഒരു ബൾബ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ പുതിയത്.
ഓഫായോ?
അല്ല ഓഫ് ആയിട്ടില്ല, അവൾക്ക് സ്വിച്ചൊന്നും അറിയില്ല. ഈ ഇങ്ങനെ പിടിച്ചെന്നാ.
തട്ടിക്കൂടാ അങ്ങോട്ട്. ഗായ്സ്, പൈസക്ക് കൊടുത്ത മുതലാവണ്ടേ? 500 റുപ്യാണ് തട്ടി തരാന്.
നമ്മൾ
പറയണ ക്യാഷിനില്ല, പണി എടുക്കണില്ല ഗായ്സ്.
കുട്ടി ഉറങ്ങുമ്പോൾ അതിനൊക്കെ പറ്റുള്ളൂ.
ബേബി ഇറങ്ങും. ഇതുവരെയായിട്ട് അങ്ങനെ ജസ്റ്റ് രീതിയിൽ റിന്യൂ തട്ടിയതാണ്, അതാ വല്ല പൊടി ഇല്ലാത്തത്.
ഞാൻ തട്ടും. ഞാൻ ഇതൊക്കെ പോകണം. ഈ കറുത്ത് പറഞ്ഞാൽ ഞാൻ ഈ
ഈ കർട്ടൻ ഊരണം. അപ്പം ഇന്ന് രാത്രി പത്താട്ടുക.
അത് നമുക്ക് ബെഡ്ഷീറ്റ് എന്തെങ്കിലും ഇതാക്കാം.
ആ ഓക്കെ, നമുക്ക് ഈ കർട്ടൻ ഊരണ കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ കറക്റ്റ് ഊരിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അറിയാണ്ട് അപ്പോൾ ഗായ്സ് പറഞ്ഞു, പിന്നെ ഞാൻ ഓഫാക്കി, പിന്നെ അയച്ചങ്ങനെ എടുത്ത വീഡിയോ. ഒന്ന് കിട്ടൂട്ടോ അധികം കുറച്ച് കൊഞ്ചലേറെ. നമ്മൾ അമ്മിമോൾ ഇതാക്കണ കിടന്നുറങ്ങണം, ഉറക്കിയതാണ് ഈ പരിപാടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. വെയിലടിക്കണ്ട്, ഞാൻ അവിടെ നിന്ന് എടുക്കട്ടെ വീഡിയോ. നട്ട് വെയിലാണ് കണ്ടില്ലേ? അത് കണ്ടില്ലേ, നട്ട് വെയിലാണ്. കറക്റ്റ് ഞാൻ തിരുമ്പി വെച്ചതായിരുന്നു കുറച്ച് ദിവസം മുമ്പ്.
ഇൻഷാ അല്ലാ, അടുത്ത മാസം
അടുത്ത മാസം ഇനിയിപ്പോൾ ഒരാഴ്ച കൂടി ഉണ്ടാവും.
ഒന്നാം ആ നോമ്പിന് ജിമ്മിനാണ്.
ആ ഒരാഴ്ച നോമ്പിന് ജിമ്മിന്. ആ പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം, ഞാൻ എന്താ പതുക്കെ പറയണേ, എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നോമ്പിന് ആദ്യം അല്ല, നോമ്പിനല്ല ആദ്യം ജിമ്മിൽ നിർത്തിയോ എന്നൊക്കെ.
നിർത്തിയിട്ടില്ല, അങ്ങനെ ചെറിയ
അത് നിർത്തിയിട്ടൊന്നുമില്ല ഗൈസ്. പക്ഷെ എന്താ വെച്ചാൽ വണ്ടീൻ്റെ ഒരു പ്രോബ്ലം കൊണ്ട് അത് താൽക്കാലികമായി നിർത്തി വെച്ചാൽ.
വണ്ടി കിട്ടും. ഇപ്പൊ എന്നും പോക്ക് വരാണ്, വണ്ടി കിട്ടൂലല്ലോ.
അതെ, അത് നമ്മളൊരാളെ വെറുപ്പിക്കണത് അത് ഇത്ര നല്ലതല്ലല്ലോ.
അപ്പൊ ഇനി വണ്ടി കിട്ടിയിട്ട്,
ചങ്ങായിമാരൊക്കെ കൊണ്ടാക്കി കൊടുക്കും. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ
വണ്ടി എന്നാണ് കിട്ടുന്നത് അന്ന് ജിമ്മിലാണ് ചേരും.
അതാണ് ഏറ്റവും നല്ലത്. നമ്മളാരും ബുദ്ധിമുട്ടിക്കും വേണ്ട. അതെന്തൊരു ഒരു ഇരുട്ടാണ് അത്.
എങ്ങനെ വെച്ചാല്
ആ
നമ്മള് നോമ്പൊക്കെ തുറന്ന്, നമ്മള് നോമ്പൊക്കെ തുറന്നാണ്ട് ക്ഷീണൊക്കെ മാറ്റി മെല്ലെ ഒന്ന് ശരീരം ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ പോകും.
ഉറക്കനെ പറയും, കേൾക്കണില്ല. അതിന് ഈ നോമ്പ് വെക്കലുണ്ടോ?
ഇടക്കിടക്ക് പോകും. നീ നോക്കണ്ടോ ചെറ്റേ പ്രവീണൊക്കെ പറയുന്നത്
അപ്പോൾ ആദ്യം നോമ്പൊക്കെലുണ്ടോ വെച്ചാൽ ഞാൻ ചോദിച്ചിട്ട് അത് ആദ്യം പറ്റിയില്ല. ഗൈസ് ആദ്യം നോമ്പൊക്കെ നോക്കലുണ്ട്. ആദ്യം ചിലതൊക്കെ വിടും, ഉള്ള പറയാലോ. 30 നോമ്പൊന്നും ആദ്യം നോക്കലില്ല, ഉള്ള പറയാലോ. ഞാനും നോക്കലില്ല, എനിക്ക് വിട്ടലുമില്ല.
നടക്കൂല.
പിന്നെ ഞാനത് വീട്ടും ചെയ്യും കയ്യാണെങ്കിൽ. ആദ്യം കുട്ടീൻ്റെ കൈ കിട്ടുന്ന രീതിക്ക് വെക്കല്ലോ കേട്ടോ. ഇത് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഒരു മറച്ച് വെച്ചതാണ്.
ഇത് രഹസ്യമാതിരി
രഹസ്യമല്ലോ, എന്ത് രഹസ്യമാണ്, എന്ത് രഹസ്യമാണ്, എന്ത് രഹസ്യമാണ്.
തറച്ചാണ്. എന്ത് രഹസ്യം അറിയില്ല.
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നോമ്പ് ആദ്യം നോക്കലുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, നോമ്പ് നോക്കലുണ്ട്. പക്ഷേ ഇത് നമ്മൾ എടുത്ത് വെച്ചാട്ടോ വെള്ളം.
നോക്കണ്ട്.
ഓ ഇത്ര വേണ്ടില്ല ഇനി. ആദ്യേ അതിനോടൊരു തുള്ളി വെള്ളം കൊണ്ടുവരാൻ പറയാം. അടിയിൽ ബക്കറ്റിലൊരു ചെറുതായിട്ട്.
തുള്ളി വെള്ളം പറഞ്ഞാ തുള്ളി വെള്ളമല്ല വേണ്ട.
ഈ ഇപ്പൊ തന്നെ കൊയങ്ങിയോ? നല്ല ആളാ.
നമ്മൾ റിന്യൂസ് താക്കണ് വാതിലൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ട് നിൽക്കാണ്. അത് കറപ്പാക്കി നിൽക്കാണ് അല്ലേ? കറപ്പാക്കാണ്, പൊടി കായിട്ടേ കളറ് മാറീന്.
പിന്നെ കറുപ്പല്ല, പിന്നെ ചുവപ്പ. ഹായ് പറ.
പപ്പ കൈസ് അപ്പുറത്തുനിന്ന് ഓരോ ബംഗാളികള് ഓരോ ഹിന്ദിയിലൊത്ത് പറയുന്നുണ്ട്. വേഗം തുടക്കം അങ്ങോട്ട് 500 റുപ്യ തന്നില്ല.
വെറുതെ പറയാട്ടോ, 500 റുപ്യ തേങ്ങ തന്നു ഓ എന്നോട് പണിയെടുപ്പിച്ചേ വെജാത്ത തള്ളയോണ്ട്. ഞാൻ തള്ളായിക്കണെന്നില്ല,
അപ്പം നമ്മളിതിങ്ങനെ തുടച്ചിട്ട് വേണം ഈ കാർഡ്ബോർഡ് ഇതാക്കണേ. ഈ ഗ്യാപ്പിൽ ഫില്ലേ
ശരിക്കും ഓൻ എനിക്കത് പണി തരണ്ടേ? ഒരു ഞായറാഴ്ച ലീവ്.
ആ ചണക്ക് വാങ്ങിത്തരാം.
ഞാൻ കുട്ടീനെ നോക്കി ഓനെ നോക്കി.
അപ്പോൾ ഗൈസ് നമ്മൾ ഈ കാർഡ്ബോർഡിന് ഫിറ്റ് ആക്കട്ടെ ഈ സ്ഥലത്ത് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ കാർഡ്ബോർഡ് കിട്ടി ഫില്ലാക്കിയിട്ടുണ്ട്.
ലോങ്ങാക്കണ്ട.
അപ്പോൾ നമ്മളാക്കണ നമ്മളെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ കാർഡ്ബോർഡ് അങ്ങനെ ചെടി വെച്ച ഭാഗം ഇങ്ങനെയാവും. ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കാർഡ്ബോർഡ് വെച്ചാണ് ജസ്റ്റ് ഒരു മോഡൽ ഡെക്കറേഷൻ ചെയ്താണ്. ഇവിടെ മേലെ നമ്മൾ കുറേ ഹോളുണ്ടായിരുന്നു, അതൊക്കെ ഫില്ല് ചെയ്തു കയറിട്ടുണ്ട്.
ഇവിടെ ഫുള്ള് ചെടിച്ചട്ടി ഉണ്ടായിരുന്നു, ഒക്കെ വീണ് പൊട്ടിയതാ.
വീണ് പൊട്ടിയതാണ്.
ഈ ആമിമോള് ഇതിമ്മ കേറിക്കാണ്ട്.
ഇപ്പം കാണല്ലേ അടിപൊളിയാക്കിയാണ്ട് ഓരോന്ന് സെറ്റ് ചെയ്യണ്ടേ. നമ്മളെ ഉള്ളിൽ നിന്ന് ഇങ്ങനെയാവും അല്ല, ഇവിടെ ഇനി ഇങ്ങനെയാവില്ല, ഇവിടെ ഇനി കറക്റ്റം വരും.
ഇവിടെ കറക്റ്റ് വരും കേട്ടോ, ഇത് ബോറായിട്ട് കാണാം.
ഇവിടെ കറക്റ്റം വരും. പിന്നെ ഇവിടെ ഒരു കയറുകൊണ്ട് ഒരു മോഡലായിട്ട് വരും.
എന്താ വരുന്ന ഇവിടെ കറക്റ്റ് കേട്ടോ ഗായ്സ്. ഓനെ കളിയാക്കണേ. ഇവിടെ കറക്റ്റ്. നീ ഇവിടെ ഫില്ല് ചെയ്യാനാ?
ഇവിടെ നമ്മൾ ഫില്ല് ചെയ്യത്തൂല. ഇവിടെ ഇനി തുണിയോട് ഫില്ല് ചെയ്യാം.
അയ്യടാ പറ്റൂല,
വലിയ കാർഡ്ബോർഡ് കിട്ടുമ്പോൾ ഫില്ല് ചെയ്യാം.
വേണ്ട.
ഇപ്പം നമ്മൾ ഇവിടെ കൂടി ഫില്ല് ചെയ്യാൻ നോക്കട്ടെ. ഫില്ല് ചെയ്തിട്ട് കാണിച്ചു തരാം എന്തെങ്കിലും ഐഡിയകൾ ഉണ്ടോന്ന്, റിനുവിൻ്റെ കുബുദ്ധിയിൽ എന്തെങ്കിലും ഉണ്ടോന്ന്. എവിടുന്നേലും
നോമ്പ് പണിയല്ലേ
പെറുക്കിക്കൊണ്ട് ഇങ്ങനത്തെ കാർഡ്ബോർഡ് ഇടത്ത് കിട്ടും പറയില്ലൊന്നും ഞാൻ. പക്ഷെ നമ്മൾ ഫില്ല്
ഈ ഉണ്ടോ നോമ്പ് പണി എടുക്കാൻ? ഓളെ അപ്പു തിന്നാട്ടോ. അപ്പു അവളെ അപ്പു ആണ് അപ്പു. അമ്മി ഈ എന്താ ഇപ്പാക്ക് കൂടി കൊടുക്കാത്തെ? കണ്ടില്ലേ ഇവിടെ അപ്പം കൊടുത്തതൊക്കെ. ഉറങ്ങിയൊക്കെ എണീറ്റ് കളിക്കാനല്ലട്ടോ ഞാൻ തന്നത്, ഞാൻ കളിക്കാനല്ല കേട്ടോ തന്നത്. കേക്കുണ്ടോ? അപ്പോൾ ഗായ്സ് ആദ്യം ഇതാക്കണം കേട്ടോ. നമ്മളെ എന്താ പറയുക, ഫാനൊക്കെ തോത്തി വൃത്തിയാക്കണം. എനിക്കത് തോത്താൻ കഴിയില്ല, എത്തണില്ല. ആദ്യം തന്നെ സ്റ്റൂളൊക്കെ വെച്ച്. പിന്നെ ഈ കർട്ടൻ നമ്മളവിടുന്ന് ഊരിയല്ലോ, വേറെ കർട്ടനാട്ടോ, ഇത് വേറെ കർട്ടനാണ് ഇട്ടത്. ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഇതാക്കണം. ഇവിടെയൊക്കെ ഫില്ല് ചെയ്ത് ഇപ്പോൾ ഇതാണ് ഇവിടെ ഫില്ല് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആരെങ്കിലും കൂടെ വന്നു കഴിഞ്ഞാൽ വേഗം വന്ന് പാളി വെക്കണതാണ് കർട്ടൻ കൈയിട്ടാണ്ട്. ആരും ആവില്ല, പരിചയക്കാർ പോലും ആവില്ല. അങ്ങോട്ട് അങ്ങാടിയില്ല ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാം ആ സൈനെ വിളിച്ചു കണ്ട് പാളി വെക്കണില്ല. ആദ്യേ ഞങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത സ്വഭാവമാണ്. ഇപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് ഇങ്ങോട്ട് കടക്കാനും കൂടി ആക്കിയപ്പോഴേ അയ്യോ ചൂടൊട്ടും സഹിക്കാൻ വയ്യ കേട്ടോ, ഒട്ടും സഹിക്കാൻ. പിന്നെ ഇപ്പം നാരെടുത്ത് തോത്തിയോണ്ട് വലിയ ചളി ഉണ്ടാവൂല, നിറച്ച് പൊടി ഉണ്ടായിരുന്നു അല്ലേ. നമ്മളിങ്ങോട്ട് ഫാൻ മാറ്റിയപ്പോൾ എന്താ തെളുങ്ങണ അറിയോ.
ഫാൻ ഇട്ടോട്ടെ. ഇപ്പം എല്ലാ ഫാൻ നല്ലതായി. ഇവിടെ കണ്ടില്ല ഒരാൾ.
ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാല് വാതിലൊക്കെ തോത്താണ്ട്.
ആ വാതില് ജനൽ അറിയാൻ ആകെ കിടക്കണ അത് മാത്രമാണ് ജനൽ ഇവിടെ.
അതിനേ ഉള്ളു, വാതിലും ജനലും തോത്താനുള്ളൂ. ജനൽ അതിനുള്ളൂ.
അല്ലാതെ ഇവിടെ ജനലന്നല്ല.
പറയാൻ മാത്രമല്ല ഒന്നുമില്ല.
അതന്നെ ഉള്ളു ആകെ. പിന്നെ ഈ കട്ടിൽ കാണുന്ന ഭാഗത്തൊന്ന് തോത്തും. കാരണം ബെഡൊന്നും എടുക്കാൻ കഴിയില്ല മക്കളെ. കാരണം അത് ഞങ്ങളെ കൊണ്ട് കഴിയൂല. ബെഡൊക്കെ എടുത്ത് കഴിഞ്ഞ നോമ്പിന് ബെഡൊക്കെ എടുത്ത് തോത്തിയില്ലേ.
ആ കഴിഞ്ഞതിന് ബെഡൊക്കെ
പക്ഷെ വീഡിയോ ഒന്നും എടുത്ത അങ്ങനെ അന്ന് നമുക്ക് വീഡിയോ ഒക്കെ ഇല്ല, ഞാൻ ഗർഭിണിയാണ് അന്ന്.
ഇല്ല.
അന്ന് ബെഡൊക്കെ നമ്മൾ നോമ്പ് പരിപാടി ആയോണ്ടല്ലോ. എന്ത് ആണിയോ?
ആളി
ആക്കണ ആക്കണ ആ ബെഡിൽ ആക്കണ ആക്കണ. അതെ അതെ.
രാവിലെ കാപ്പിയും കാപ്പിയാണ്.
അപ്പോൾ എന്താ പറയുക, അന്ന് ഗർഭിണിയൊക്കെ ആയപ്പോൾ ആ അപ്പം അങ്ങനെ.
ഗർഭിണിയാകുമ്പോ എടുത്തില്ല വീഡിയോ. കുറേ പരിപാടികളുണ്ട്. എല്ലാവരും നോമ്പാട് എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ?
ചിലയിടത്തൊക്കെ നോമ്പ് പണി കഴിഞ്ഞു. എൻ്റെ വീട്ടിലൊക്കെ കഴിഞ്ഞു. ഞാൻ 2 ദിവസം നിൽക്കാൻ പോയെന്നേന് ഉമ്മ നോമ്പ് പണി എടുത്ത്. പണ്ടത്തെ കാര്യമൊന്നും നോമ്പ് പണിയില്ല. പണ്ട് ഞാനൊക്കെ സ്കൂൾക്ക് പോണ ടൈമിലായിരുന്നു ഫ്രിഡ്ജ് തോത്താനും അടുക്കള, പിന്നെ വർക്ക് ഇതുണ്ടാവുമല്ലേ, എന്താ സ്റ്റോർ റൂം, ഇതൊക്കെ ഞാനായിരുന്നു. അന്ന് വൈകുന്നേരമൊക്കെ ഒരു കുളിക്കുക, അതൊരു നല്ല രസമാണ് കേട്ടോ. പണിയോണ്ട് പണിയൊക്കെ കയ്യും കാലും ഭയങ്കര വേദനക്കാരും. ഞാൻ തന്നെ ഏറ്റെടുക്കണതാണ്. പക്ഷെ അതൊരു രസമാണ്. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം സ്വന്തം വീടായപ്പോൾ ആരും പറയാനില്ല കരുതി അങ്ങനെ കരുതി എടുക്കാതിരിക്കല്ല. ആ ഇവിടെ ഒരു വീഴൽ വീണു. നോളെ കാട്ടിയിട്ട് ആ കുപ്പില്ലാതെ നടക്കന്നല്ല. എന്തേ? പിന്നെ ഞാൻ ഗ്രാഫ്റ്റിന് യൂസ് ചെയ്യുന്ന
ഷാർപ്പ് ഷാർപ്പ് എന്താ വേറെ പേരുണ്ടാവും, ഓർമ്മല്ല.
ചാർട്ട് ഉണ്ടല്ലോ, അതുകൊണ്ടാട്ടോ നമ്മളെ പിന്നെ താഴെ വെക്കണ ഫാനിൻ്റെതുകൊണ്ട് പിന്നെ ബോറായിട്ട് തോന്നില്ല. കാരണം നമ്മൾ കർട്ടൻ ഇടും അവിടെ. ഇവിടെ ഇടാൻ കർട്ടൻ ഒന്നേ ഉള്ളൂ, അത് നമ്മൾ തിരുമ്പി ഇട്ടിട്ടാണ്. അപ്പം ഇന്ന് നൈറ്റ് കിടക്കുമ്പോൾ നമുക്ക് കർട്ടൻ ഇടാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തേ പറ്റൂ. പിന്നെ അതിനായിട്ട് മാത്രമല്ല. ആദ്യം കുട്ടീൻ്റെ കേട്ടോ വാതിലിൻ്റെ അടുത്ത് ഓളാണ് കാലിൻ്റെ ചോട്ടിൽ നിന്ന് പോവുകയല്ല. ആദ്യമാണ് ചൂടായ നോലോളിച്ചും ചെയ്യും. പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല, ഒന്ന് അച്ചിടുള്ളൂ, അത് നോലോളിച്ചു. ഇതൊക്കെ ഉണ്ട് ഗൈസ്.
അപ്പൊ ഇങ്ങനെ തുടച്ചു. നമ്മളെ ഫ്രണ്ടിലത്തെ വാതിൽ തുടച്ചു, ബാക്കത്തെ തുടക്കാണ്ട്.
അവൾക്ക് എറുമ്പ് പിടിച്ചിരുന്നു. അവൾ അതിലൊക്കെ പോയി കണ്ട് വന്നാണ്ട് ഇപ്പൊ എറുമ്പ്.
അമ്മക്ക് എറുമ്പടി, ചെറിയ എറുമ്പാ കടിച്ചത്. ചെറിയ പഠിച്ചേ, ചെറിയ പഠിച്ചാ.
നല്ല കടിക്കണ എറുമ്പാ കടിച്ചേ. ചിലോല് വാതിൽ കട്ടിട്ടൊക്കെ സോപ്പിട്ട് കൈകൂട്ടോ, അങ്ങനൊക്കെ ഉണ്ട്.
സോപ്പുണ്ടാണ്, അതിനൊക്കെ ജാസ്തി പണിയാ.
ആ
അല്ല, നല്ല വൃത്തിയായിട്ടുണ്ട്. വാതിലിനൊരു കളർ വെച്ച് നിറം വെച്ച് വാതില്.
നമ്മളെ അത് ഏകദേശം ഫുള്ളാവാനായി. നമ്മളൊരു ഭാഗം മാത്രമേ ആക്കുള്ളൂ, ചെറിയ ഭാഗം നമുക്ക് ആരെങ്കിലും വന്നാൽ കാണാൻ വേണ്ടിയിട്ടാണ്. അമ്മയാ നമ്മളെ ആ അടുക്കള വാതിലും അടുക്കളയിൽ കടക്കണ വാതിലും കൂടി ഉണ്ട്.
രണ്ട് ഗ്രില്ല്.
രണ്ട് ഗ്രില്ല് വാതിൽ.
നല്ല പണിയാട്ടത്. തുമ്പുണ്ട്, നിവരാൻ വയ്യ.
കുറച്ചിപ്പോൾ ടാസ്ക്കാണ് തുടക്കണത്.
പിന്നെ ആമിമോള് ഇന്നലെ
നമ്മളെ ആദ്യത്തെ റൂം ഇവിടെയാണ്. ഇവിടെ നമ്മളെ ഫുൾ ഇപ്പോൾ സാധനങ്ങളാണ്.
ഫ്രെയിമൊക്കെ തോത്തണം. ഇനി മറ്റേ ഫ്രെയിം തോത്തി വെച്ചു.
ആ അത് കൊത്തി വെച്ചതാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ നോമ്പ് വരുമ്പോൾ മിച്ചാൽ പണിയെടുക്കുള്ളൂ. നമുക്ക് തോന്നും പൊടിയൊന്നും ഇല്ല, നല്ല വൃത്തിയാ, പക്ഷെ തോന്നലാണ് പറയും.
നമ്മൾ വിചാരിക്കും വാടക വീടല്ലേ അതൊന്നും വേണ്ട. പക്ഷെ നമ്മൾ വാടക വീട് പറഞ്ഞാൽ നമ്മൾ നിൽക്കും, നമ്മളെ വീട് മാതിരിയാണ്, വൃത്തി നിൽക്കണം.
അതെ, നമ്മൾ ഏത് വീടായാലും നമ്മൾ നിൽക്കണ വീട് വൃത്തിയായിരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ പെട്ടെന്ന് കൊണ്ടുപോണ്ടി ഇതിന്നായിരിക്കും. ആ മീന്റെ കാല് കുടുങ്ങൂട്ടാ. ഇല്ലാക്കട്ടെ പെട്ടെന്ന്. ഇത് ആമിമോള് ഓട്ടാക്കിയതാട്ടോ സിമെന്റിന്റെ. അപ്പൊ ആദ്യം
ഈസിരിക്ക് വെച്ചാൽ വൃത്തികളെ സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ജനലും കാര്യങ്ങളും അല്ല ഫുള്ള് വൃത്തിയായി നീറ്റായിരിക്കുന്നുണ്ട് കല്ലേ. ഇവിടെ ഫുള്ള് തുണികളും കാര്യങ്ങളൊക്കെ ഇതാ ക്രീം മടക്കി വെച്ച് ഹാങ്കർമളൊക്കെ കൊളുത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അല്ല നല്ല നീറ്റായി. ഇതൊക്കെ ഓൾറെഡി ഇരുന്ന് തുടച്ച് വെച്ചാട്ടോ, ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വാതിലും കാര്യങ്ങളും ഇതാക്കണ ഫുൾ ക്ലീനാണ് അല്ലേ. ഇപ്പോൾ ഒറ്റ ചളി കാര്യങ്ങളുമില്ല. അതേമാതിരി നമ്മളെ ഗ്രില്ലിന്റെ വാതിലും തുടച്ചെല്ലാം വൃത്തിയാക്കി തുണിയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല നല്ല വൃത്തിയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വാതിലൊന്നും അധികം ചളി അങ്ങനെ അങ്ങനെ ആവുന്നില്ല. നമ്മളെ കൈ വെക്കണ തുണിയാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ അടുക്കളയൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
ആദ്യം ഇതാക്കണം കേട്ടോ തിരുമ്പണേ. പിന്നെ ആമിമോൾ ഇതാക്കണേ, ഇവിടെ പൂച്ചക്കൂടാക്കണേ, ക്ലീൻ ആക്കണ്ട്. ഇതൊക്കെ നോമ്പും പണീൻ്റെ ഒരു ഭാഗമാണ് ഞങ്ങൾക്ക്. പിന്നെ എനിക്ക് തിരുമ്പാന്ന് വയ്യ, കാലിന് ഭയങ്കര വേദന, നീര് വന്നിക്കണ് തോന്നണേ. നീര് വന്നു കഴിഞ്ഞാൽ നിലത്ത് കുത്താൻ കഴിയൂല. അത് എനിക്കിങ്ങനെ വെള്ളത്തിൽ നിന്നതിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ, വെള്ളത്തിൽ നിൽക്കാൻ പറ്റില്ല. ഇവിടെ കണ്ടില്ല 37 ഇതൊക്കെ കാട്ടിക്കൂട്ടണ വെറുതെ കരയാണ്. പിന്നെ വെക്കണോ ഇവിടെ പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ച് ഉമ്മ പറയട്ടെ, കുക്കറിൽ കറി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ കുറുക്ക് വെള്ളത്തിൽ വെച്ചിട്ടാണ്. അങ്ങനെ കുറേ അടുക്കി പെറുക്കി ഇത് എടുക്കണം. ഇതെടുത്തുകൊണ്ട് ഇല്ലാത്ത ടിന്നൊക്കെ ഒഴിവാക്കി കാണ്ട് ബാക്കി ഇവിടെ കള്ളിൻ്റെ ബോട്ടിൽ, അതായത് ഞാനും ആദ്യം കള്ളുടിച്ചതിൻ്റെ ബോട്ടിൽ കോഴിക്കോട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കള്ളുടിക്കലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
Oh my God.
ഞങ്ങൾ കള്ളുടിക്കലൊന്നുമില്ല. ഇത് ഞങ്ങൾക്ക് ഉമ്മ ഇങ്ങനെ പുല്ലിനൊക്കെ പോണ ടൈമിൽ ആരെങ്കിലും കള്ളുടിക്കണത് ഞങ്ങൾക്ക് കൊടുന്നു തരണതാണ്.
അതിൽ ഇനി മണി പ്ലാന്റ് ഇടണം. ആദ്യത്തെ മണി പ്ലാന്റ് ഒഴിവാക്കി. പിന്നെ അതാക്കണം ഇവിടെ അങ്ങനെ ഇങ്ങനെയാണ് ഞാൻ രണ്ട് ഇത് സൈത്താണ് കേട്ടോ ആമിമൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പാത്രങ്ങളൊക്കെ. പിന്നെ ഈ ഇതിന്മേലും കാണിച്ചു തരാം. ഇങ്ങനെ ഇതിപ്പോൾ തോന്നുന്നു നിങ്ങൾക്ക് വൃത്തിയില്ലാന്ന്. ഇങ്ങനെ ഇതിപ്പോൾ ഒരു ബേസിൽ പാത്രം വെക്കും. ഇതിപ്പോൾ പിന്നെ ഒരു കൊട്ട, ഇത് ആമിമ്മ ഡ്രസ്സും കൊട്ടയും കേട്ടോ. പിന്നെ ഞാനവിടെ ഒഴിവാക്കി. പിന്നെ അങ്ങനെ നിറച്ച് പാത്രങ്ങളുണ്ട് ഗൈസ്, പക്ഷേ വീടില്ലാന്നേ ഉള്ളൂ. അല്ലാതെ നിറച്ച് പാത്രങ്ങളുണ്ട്, വീടില്ലാന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ മോട്ടുവിനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നനച്ചു കുളിയോ അങ്ങനെ എന്തോ പറയല്ലോ, അതാട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ വീട്ടിലെ ചെറിയ പരിപാടികളൊക്കെ കാണിച്ചു തരികയാണ്. മോട്ടു എവിടെ പോയി? ഈ അമ്മിമോള് പേടിപ്പിച്ചിക്കണ് തോന്നണേ. മോട്ടു എന്തേ? ആ ഇതാ ഇവിടെ. ഇതല്ല കേട്ടോ, അത് നമ്മളെ മോട്ടുവാ. ഇതാക്കണേ മോട്ടു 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 പുറത്ത് പോയി കണ്ട് ചളിയിലൊക്കെ ചാടി വന്നിക്കുക. ഇത് ഞങ്ങൾക്കൊരു ഇത്ത തന്നതാണ്. എൻ്റെ വീടിൻ്റെ അടുത്തൊരു താത്ത തന്നതാണ്. ഒരു കോട്ടേഴ്സിൽ നിൽക്കുകയാണ്. കോട്ടേഴ്സല്ല, ഒരു വീട് തന്നെയായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ നിന്നപ്പോൾ ഒരു വേറെ വീട്ടിലേക്ക് വാടകയ്ക്ക് പോയി. അയ്യ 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 അപ്പി അപ്പി അയ്യ അപ്പി. അപ്പോൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ ഇങ്ങനെ പൂച്ചകളെ വളർത്താനുള്ള സൗകര്യം കാര്യങ്ങളൊന്നുമില്ല. ആമിനെ ഭയങ്കര പേടിയാട്ടോ മോട്ടുവിനെ. ആമിക്ക് പേടിയില്ല, ആമി അതിൻ്റെ മേലെ കയറിക്കും. എന്താണെന്നാലും ഒന്നും പറയൂല ഞങ്ങളെ മോട്ടു. അപ്പോൾ ഞങ്ങൾക്ക് വെറുതെ തന്നത്. ഞാൻ ക്യാഷ് തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞു ക്യാഷ് കൊടുത്താൽ വാങ്ങുമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയൊക്കെ ആകെ ചെയ്തത് നമ്മൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ ക്ലീനാക്കിയത് കട്ടില തോത്തി, പിന്നെ ജനൽ തോത്തി, പിന്നെ അൾമാറൊന്നും നമുക്കില്ലല്ലോ, അതുകൊണ്ട് അതൊന്നുമില്ല, ഭാഗ്യമില്ലാത്തത്. പിന്നെ തോത്തി വാതിൽ കസാര ഒക്കെ കേക്കി വെച്ച്. ഇതൊക്കെ തന്നെയായിരുന്നു പണി. അതൊന്നെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാക്കട്ടെ മെയിൻ പരിപാടിയിലേക്കാട്ടോ പോയത്. 4 കസാര ഉണ്ട്, 4 1 കൂട്ടി 5, 5 ചെറിയൊരു കസാര, ചെറുതൊരു സ്റ്റൂൾ കേട്ടോ, സ്റ്റൂൾ എന്നാ തോന്നുന്നു പറയാം. അപ്പോൾ ഇതാക്കണേ ആദ്യം മെയിനായിട്ട് അങ്ങനെ എന്താ പറയുക ഉരച്ച് കേക്ക് അതൊക്കെ വൃത്തിയാക്കി വെച്ചതാട്ടോ. ഇതിനി ഒന്നും കൂടി ഉള്ളൂ വൃത്തിയാക്കി വെക്കാൻ. അപ്പോൾ നോമ്പ് പണി അങ്ങനെ ഇന്നത്തോട് കൂടി കഴിഞ്ഞ്. ഇനി നമ്മൾ വലിയ പരിപാടിയൊന്നുമില്ല. കുപ്പിയും പാട്ടൊക്കെ നേരത്തെ കേക്ക് വെച്ചതാണ് ഈ മസാലപ്പൊടീൻ്റെ ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത്. ഹെൽത്ത് കുറച്ച് പ്രോബ്ലം ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ഇടാത്തത്. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് ആയിട്ടൊന്നും ഇടാത്തത്. പനിയും കാര്യങ്ങളൊക്കെ ഇനി പിന്നെ ബോഡി ആകെ വേദനയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ ഇടാത്തത്. പിന്നെ 2 ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് നിൽക്കാനൊക്കെ പോയി. നിൽക്കാൻ പോകാത്ത ആളാണ്, ഇപ്പോൾ 2 ദിവസം വീട്ടിലേക്ക് നിൽക്കാനൊക്കെ പോയി. പിന്നെ മെയിനായിട്ട് നമ്മൾ ക്വാർട്ടേഴ്സിനെ കുറിച്ചൊരു ചരിത്രം വരുന്നുണ്ട് കേട്ടോ. അത് ഇനിയുള്ള വീഡിയോസിൽ പറയേ.